ഈ മാസം മാർച്ച് 27-ന് empuran എന്ന പ്രിത്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്. 2002-ൽ നന്ദനത്തിൽ തുടങ്ങിയ അഭിനയ ജീവിതത്തിന്റെ 23 വർഷങ്ങൾ. ആദ്യം അഭിനയിച്ച ചിത്രം നന്ദനമാണെങ്കിലും ആദ്യം റിലീസായ ചിത്രം നന്ദനമായിരുന്നില്ല. 2002-ൽ രാജസേനൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ നക്ഷത്ര കണ്ണുള്ള രാജകുമാരനും അവനുണ്ടൊരു രാജകുമാരിയും എന്ന ചിത്രമായിരുന്നു. ചിത്രം വലിയ പരാജയമായിരുന്നു ബോക്സ് ഓഫീസിൽ. 2002-ലെ രണ്ടാമത്തെ പൃഥ്വിരാജ് ചിത്രമായിരുന്നു AK Sajan സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായതും ആക്ഷൻ റോളിൽ തിളങ്ങിയതും പൃഥ്വിരാജ് എന്ന യുവനടന് നേട്ടമായി. ഈ ചിത്രത്തിലെ സാത്താൻ എന്ന കഥാപാത്രം യുവാക്കളിൽ രാജുവിനെ പ്രതിഷ്ഠിച്ചു. 2002-ലെ മൂന്നാമത്തെ ചിത്രം നന്ദനമായിരുന്നു ആദ്യം അഭിനയിച്ച ചിത്രം. പക്ഷേ ആ വർഷം മൂന്നാമതായി റിലീസായി എന്നു മാത്രം. രഞ്ജിത്ത് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം നവ്യ നായരുടെ വൺ മാൻ ഷോ ആയിരുന്നു എങ്കിലും പൃഥ്വിരാജിനെ കൂടി ശക്തമായി ചിത്രം അടയാളപ്പെടുത്തി. സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രം നിരൂപക പ്രശംസയും നേടി. കഥ, വെള്ളിത്തിര, മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്നീ ചിത്രങ്ങളാണ് അടുത്തതായി വന്ന പൃഥ്വിരാജ് ചിത്രങ്ങൾ. മൂന്നും പരാജയ രുചി അറിഞ്ഞു. 2003-ലെ കമൽ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സ്വപ്നക്കൂടിലെ കുഞ്ഞൂജ് എന്ന അച്ചായൻ കഥാപാത്രം വലിയ ഹിറ്റായത് രാജുവിന് കരിയറിൽ നേട്ടമായി. വീണ്ടും അമ്മക്കിളിക്കൂട്, ചക്രം എന്നീ പരാജയ ചിത്രങ്ങൾ. 2004-ൽ വിനയൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ വെള്ളിനക്ഷത്രം ഹിറ്റായി മാറി. ചിത്രത്തിലെ ഗാനങ്ങളും സാമ്പത്തിക വിജയം നേടിയില്ലെങ്കിലും 2004-ൽ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ അകലെയിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടു. വീണ്ടും വിനയനോടൊപ്പം പോലീസ് വേഷത്തിലെത്തിയ ആക്ഷൻ ചിത്രം സത്യം ഹിറ്റായി മാറി. മാത്രമല്ല വിനയന്റെ തന്നെ അത്ഭുത ദ്വീപും സൂപ്പർ ഹിറ്റായി മാറി. കൃത്യം, പോലീസ്, ദേവനാമത്തിൽ പിന്നീട് വന്ന പൃഥ്വിരാജ് ചിത്രങ്ങൾ വന്നതും പോയതും ആരും അറിഞ്ഞില്ല. എന്നാൽ 2005-ൽ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഫാന്റസി ഹൊറർ ചിത്രം അനന്തഭദ്രം വലിയ ഹിറ്റായി മാറി. അനന്തൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ രാജു അവതരിപ്പിച്ചത്. മനോജ് കെ ജയന്റെ ദിഗംബരന്റെ പകർന്നാട്ടമായിരുന്നു ചിത്രമെങ്കിലും രാജുവിന് ചിത്രം നേട്ടമായിരുന്നു. അച്ഛനുറങ്ങാത്ത വീടും വർഗം എന്നീ ചിത്രങ്ങളാണ് അടുത്തതായി രാജു ചെയ്തത്. രണ്ടും മികച്ച ചിത്രങ്ങളായിരുന്നു എങ്കിലും ബോക്സ് ഓഫീസിൽ വിജയമായില്ല. 2006-ലാണ് കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് രാജുവിനെ തേടിയെത്തിയത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രമായിരുന്നു അത്. ഹ്യൂജ് ഹിറ്റായ ചിത്രത്തിൽ സുഗു എന്ന കോളേജ് വിദ്യാർത്ഥിയായി രാജു കസറി. 2006-ൽ എം പത്മകുമാർ സംവിധാനം ചെയ്ത വാസ്തവത്തിലൂടെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് രാജു കരസ്ഥമാക്കി. പക്ഷേ ചിത്രം വിജയമായില്ല. തുടരെ 5 പടങ്ങൾ രാജുവിന്റെ ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. പകൽ, ഒരുവൻ, അവൻ ചാണ്ടിയുടെ മകൻ, കാക്കി, വീരാളിപ്പട്ട് എന്നിവയായിരുന്നു അത്. 2007-ലെ ഹിറ്റ് ചിത്രം നാദിയ കൊല്ലപ്പെട്ട രാത്രിയിൽ ഒരു ഗസ്റ്റ് റോളിലും രാജു അഭിനയിച്ചു.
2007-ൽ വീണ്ടുമൊരു വലിയ ഹിറ്റ് ചിത്രത്തിന്റെ ഭാഗമായി രാജു. ഷാഫി സംവിധാനം ചെയ്ത ചോക്ലേറ്റ് എന്ന ചിത്രമായിരുന്നു അത്. യുവ കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയിൽ ചിത്രം ബ്ലോക്ക്ബസ്റ്ററായി. ശ്യാം ബാലഗോപാൽ എന്ന കഥാപാത്രം സ്വപ്നക്കൂടിന് ശേഷം കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് രാജു തെളിയിച്ച ചിത്രമാണ്. രാജ്ബാബു സംവിധാനം ചെയ്ത കങ്കാരു ആവറേജ് ഹിറ്റായി മാറി. വൺ വേ ടിക്കറ്റ് എന്ന ചിത്രം വന്നതും പോയതും ആരുമറിഞ്ഞില്ല. ഇതിനിടയിൽ മധുപാൽ സംവിധാനം ചെയ്ത തലപ്പാവിലെ ജോസഫ് എന്ന സഖാവിന്റെ കഥാപാത്രം പൃഥ്വിയിലെ നടനെ അടയാളപ്പെടുത്തി. തൊട്ടടുത്ത് റിലീസായ തിരക്കഥ എന്ന രഞ്ജിത്ത് ചിത്രവും വിജയമായി. ട്വന്റി ട്വന്റി എന്ന താരസംഘടന അമ്മയുടെ ചിത്രത്തിൽ ഗസ്റ്റ് അപ്പിയറൻസിൽ പൃഥ്വി പ്രത്യക്ഷപ്പെട്ടു. ലോലിപോപ്പ്, നമ്മൾ തമ്മിൽ, കലണ്ടർ എന്നീ മൂന്ന് പരാജയ ചിത്രങ്ങൾക്കു ശേഷം നിന്ന് പൃഥ്വിയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായ ചിത്രമായിരുന്നു ദീപൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പുതിയ മുഖം എന്ന ചിത്രം. യങ് സൂപ്പർസ്റ്റാറായി പൃഥ്വിയെ മാറ്റിയ ആക്ഷൻ ചിത്രമായിരുന്നു ഇത്. വമ്പൻ ഹിറ്റായി മാറി ചിത്രം. ചടുലമാർന്ന ആക്ഷനും ഡയലോഗുകളുമായി പൃഥ്വിയുടെ ആദ്യ സോളോ ബ്ലോക്ക്ബസ്റ്ററും പുതിയ മുഖമാണ്. പിന്നാലെ വന്ന ജോഷിയുടെ റോബിൻഹുഡും ഹിറ്റായി. കേരള കഫേയിലെ ലിയോൺ ശ്രദ്ധ നേടി. പുണ്യാഹം പരാജയപ്പെട്ടപ്പോൾ ജോർജ് വർഗീസ് സംവിധാനം ചെയ്ത താന്തോന്നി വിജയമായി. വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ് എന്ന കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു. 2010-ലെ പണംവാരി ചിത്രം പോക്കിരി രാജയിൽ മമ്മൂട്ടിയുടെ അനുജനായ സൂര്യയായി വേഷമിട്ടു രാജു. പിന്നീട് വന്ന അൻവർ പൃഥ്വിയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡിട്ട ചിത്രമായിരുന്നു. എന്നാൽ the thriller, Arjuna Sakshi എന്നീ ഹ്യൂജ് ഫ്ലോപ്സ് രാജുവിനെ കരിയറിൽ ദോഷം ചെയ്തു. മേക്കപ്പ് മാൻ എന്ന ജയറാം ചിത്രത്തിലെ ഗസ്റ്റ് അപ്പിയറൻസ് ശ്രദ്ധ നേടി. ചിത്രവും വിജയമായി. ചിറക്കൽ കേളുവായി പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായിരുന്നു 2011-ൽ പുറത്തിറങ്ങിയ ഉറുമി. ചരിത്രകഥ പ്രേക്ഷകർക്ക് പുതിയ അനുഭവവും സാമ്പത്തിക വിജയവും പൃഥ്വിക്ക് നൽകി. സാമ്പത്തികമായി വിജയമായില്ല എങ്കിലും സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രത്തിലെ ജ്യോതിലാൽ ശ്രദ്ധിക്കപ്പെട്ടു. ഹിറ്റായ മാണിക്യക്കല്ലും മനുഷ്യമൃഗം എന്ന ചിത്രത്തിലെ ഗസ്റ്റ് റോളും ശ്രദ്ധിക്കപ്പെട്ടു. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത വീട്ടിലേക്കുള്ള വഴി എന്ന ചിത്രം നിരൂപക പ്രശംസ പിടിച്ചുപറ്റി. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത തേജാഭായ് ആൻഡ് ഫാമിലി ഫ്ലോപ്പായി മാറി. 2011-ൽ കരിയറിലെ മികച്ച വേഷത്തിലൊന്ന് പൃഥ്വിയെ തേടിയെത്തി. രഞ്ജിത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറക്കിയ ഇന്ത്യൻ റുപ്പിയിലെ ജയപ്രകാശ് എന്ന ജെപി കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിരൂപക പ്രശംസയും ബോക്സ് ഓഫീസ് വിജയവും നേടി ചിത്രം. ശരാശരി വിജയം നേടിയ മാസ്റ്റേഴ്സും നിരൂപക പ്രശംസ നേടിയ മഞ്ചാടിക്കുരുവും ബോക്സ് ഓഫീസ് ദുരന്തമായ ഹീറോ എന്ന ചിത്രവുമാണ് പിന്നീട് പുറത്തുവന്ന പൃഥ്വിരാജ് ചിത്രങ്ങൾ. ബാച്ചിലർ പാർട്ടി എന്ന അമൽ നീരദ് ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ തിളങ്ങി രാജു. ആകാശത്തിന്റെ നിറം നിരൂപക പ്രശംസ നേടി. സിംഹാസനവും മോളി ആൻഡ് റോക്സും വന്നതും പോയതും ആരും അറിഞ്ഞില്ല. കരിയറിൽ വലിയൊരു വഴിത്തിരിവുണ്ടാക്കിയ ചിത്രമായിരുന്നു 2012-ൽ രാജു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രം. രവി തരകനായി ഡോക്ടറായുള്ള പൃഥ്വിയുടെ പകർന്നാട്ടം മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് അവാർഡിന്റെ തിളക്കത്തിൽ പൃഥ്വിയെ എത്തിച്ചു. ജെ.സി. ഡാനിയലായി സെല്ലുലോയിഡ്, ആന്റണി മോസസായി മുംബൈ പോലീസ്, സാം അലക്സായി മെമ്മറീസ് എന്നിവ തുടർ വിജയങ്ങളായപ്പോൾ മലയാള സിനിമയിലെ മുഖ്യധാരാ സിനിമകളിലെ ഏറ്റവും മുൻപന്തിയിലേക്ക് രാജു ചേക്കേറപ്പെട്ടു.
പിന്നീട് വന്ന സെവന്ത് ഡേ ഹിറ്റും ലണ്ടൻ ബ്രിഡ്ജ് ദുരന്തവുമായി. മുന്നറിയിപ്പിലെ ഗസ്റ്റ് റോൾ ശ്രദ്ധിക്കപ്പെട്ടു. അനിൽ രാധാകൃഷ്ണ മേനോൻ സംവിധാനം ചെയ്ത സപ്തമശ്രീ തസ്കരയിലെ കൃഷ്ണനുണ്ണി വേറിട്ട കഥാപാത്രമായി. ചിത്രവും വലിയ വിജയമായി മാറി. പിന്നീട് വന്ന ടമാർ പടാർ പേരുപോലെ പൊട്ടിയപ്പോൾ പിക്കറ്റ് 43 എന്ന മേജർ രവി ചിത്രം വിജയമായി. പ്രേമം എന്ന ചിത്രത്തിന്റെ കുത്തൊഴുക്കിൽ മുങ്ങിപ്പോയി എങ്കിലും ഇവിടെ എന്ന ശ്യാമപ്രസാദ് ചിത്രത്തിലെ വരുൺ ബ്ലാക്ക് എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡബിൾ ബാരൽ പരാജയമായി. എന്നാൽ പിന്നീട് എന്ന് നിന്റെ മൊയ്തീൻ, അമർ അക്ബർ അന്തോണി, അനാർക്കലി, പാവാട എന്നീ ചിത്രങ്ങൾ വമ്പൻ ഹിറ്റായി മാറി. ഡാർവിന്റെ പരിണാമം, ജെയിംസ് ആൻഡ് ആലീസ്, ഊഴം എന്നിവ ശരാശരി വിജയത്തിലൊതുങ്ങി. എസ്ര, ടിയാൻ, ആദം ജോൺ, വിമാനം, my story, കൂടെ, രണം, നയൻ എന്നീ പരീക്ഷണ ചിത്രങ്ങളിൽ പിന്നീട് അഭിനയിച്ച പൃഥ്വിക്ക് എസ്രയും ആദം ജോണും കൂടെ എന്ന ചിത്രവും മാത്രം വിജയമായപ്പോൾ ബാക്കിയെല്ലാം ഫ്ലോപ്പുകളായി മാറി. 2019-ൽ ലാലേട്ടനെ നായകനാക്കി ഒരുക്കിയ ലൂസിഫറിൽ സംവിധായക കുപ്പായമണിഞ്ഞു രാജു. ചരിത്ര വിജയമായ ഇൻഡസ്ട്രി ഹിറ്റായ ചിത്രം മികച്ച സംവിധായക നിരയിലേക്ക് നടന്നുകയറി പൃഥ്വി. പതിനെട്ടാം പടി പരാജയപ്പെട്ടപ്പോൾ ഷാജോൺ സംവിധാനം ചെയ്ത ബ്രദേഴ്സ് ഡേ ഹിറ്റായി മാറി. സച്ചിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അയ്യപ്പനും കോശിയും ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസും ബോക്സോഫീസിൽ ബ്ലോക്ക്ബസ്റ്ററായി കോടികൾ വാരിക്കൂട്ടി. കോശി കുര്യൻ എന്ന കഥാപാത്രം പൃഥ്വിയുടെ മികച്ച പെർഫോമൻസുകളുടെ കൂടെ സാക്ഷ്യമാണ്. സംവിധാനം ചെയ്ത ബ്രോഡാഡിയും മാത്രമല്ല നായകനായി അഭിനയിച്ച കോൾഡ് കേസ്, കുരുതി, ഭ്രമം എന്നിവ OTT റിലീസുകളായി മാറി. ജോജു ചിത്രം സ്റ്റാറിൽ അതിഥി താരമായും പൃഥ്വി എത്തി. 2022-ൽ അരവിന്ദ് സ്വാമിനാഥനായി ജനഗണമന എന്ന ചിത്രത്തിലാണ് പൃഥ്വി വേഷമിട്ടത്. ചിത്രവും വമ്പൻ ഹിറ്റായി. കടുവ എന്ന ഷാജി കൈലാസ് ചിത്രവും സൂപ്പർ ഹിറ്റായി മാറി. തീർപ്പ്, ഗോൾഡ്, കാപ്പ എന്നീ ചിത്രങ്ങൾ വിമർശിക്കപ്പെട്ടു. എന്നാൽ ഗോൾഡ് സാമ്പത്തിക വിജയം നേടി. മൂന്നാമത്തെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് തനിക്ക് നൽകിയ ബ്ലെസ്സിയുടെ ആടുജീവിതം ബോക്സ് ഓഫീസിലും വലിയ വിജയമായി. തുടർന്ന് വന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും പണം വാരി. എമ്പുരാന്റെ പണിപ്പുരയിലേക്ക് പിന്നീട് കടന്ന രാജു ചിത്രം പൂർത്തിയാക്കി. മാർച്ച് 27 ഈ മാസം റിലീസാണ് ചിത്രം. തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന രാജുവിന് വിജയാശംസകൾ നേരുന്നു.